ഇനി പഠിക്കാം മിനർവ അക്കാദമി തൃശൂരിൽ. രണ്ടു വർഷത്തെ ഡിപ്ലോമ കോഴ്സുകൾ നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് മിനർവ അക്കാദമി ഉറപ്പു നൽകുന്നു. ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾ മിനർവ അക്കാദമിയിലൂടെ യാഥാർത്ഥ്യമാക്കൂ.
കാട്ടാന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളെ പ്രതിരോധിക്കുന്നതിന് വനാതിർത്തികളിൽ തൂക്കുവേലി നിർമ്മാണം വേണമെന്ന് യൂത്ത് കോൺഗ്രസ് thekkumkara മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു.
വാഴാനി കാക്കിനിക്കാട് ട്രൈബൽ കോളനിക്ക് സമീപം ജനവാസ മേഖലയിലേക്ക് ആനകൾ ഇറങ്ങാതിരിക്കുവാൻ സ്ഥാപിച്ച സൗരവേലി പലയിടത്തും കാട്ടാനകൾ നാശം വരുത്തിയ നിലയിലാണ്. ഇതിനാൽ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ച നിലയിലാണ് കുറച്ച് ദിവസങ്ങളായി സൗരവേലി. കാട്ടാന കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രദേശവാസിയുടെ വീട്ടിൽ കയറി നാശങ്ങൾ വരുത്തിയിരുന്നു. വനം വകുപ്പിനോട് തുടക്കത്തിലെ തൂക്കുവേലിയാക്കണമെന്ന് പരാതിപ്പെട്ടിരുന്നെങ്കിലും കാര്യക്ഷമമായ ഇടപെടൽ ഇല്ലാത്തതിനെ തുടർന്നാണ് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നതെന്ന് സ്ഥലം സന്ദർശിച്ച യൂത്ത് കോൺഗ്രസ് thekkumkara മണ്ഡലം പ്രസിഡന്റ് അനീഷ് കണ്ടമാട്ടിൽ ആരോപിച്ചു.
ഇതിപ്പോൾ എന്നാണ് ഇങ്ങനെ ഇത് പറ്റിയത്?
ഇതിട്ട് തന്നെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ സംഗതി പോയി. മൂന്നാം നാലാം ദിവസം ആദ്യം കളഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഇതൊന്ന് ശരിയാക്കി. ശരിയാക്കി കഴിഞ്ഞ് രണ്ടാം ദിവസം ഈ സാധനം വന്നപ്പോഴൊരു കല അലർച്ച കേട്ടു. അലർച്ച കേട്ട് നമ്മൾ ഒന്ന് ശ്രദ്ധിക്കുമ്പോൾ എന്തോ ഒരു കടകടയെന്ന് സൗണ്ട് കേട്ടു. ഈ മരം ഒടിച്ചിട്ട് അവിടെ നിന്ന് കമ്പ് ഒടിച്ചിട്ട് നോക്കി ഒറ്റയടിയാണ് ചവിട്ടി കൂട്ടിയതുണ്ടല്ല.
ഇവിടെ എത്ര കുടുംബങ്ങളുള്ളത്?
ഇവിടെ പത്ത് മുപ്പത് കുടുംബമുണ്ട്. ഈ ഇവിടെ ഞാനും ഇവിടെ മൂന്നാല് വീടേ ഉള്ളൂ. ഇപ്പം ഇങ്ങോട്ട് ഇവിടെയുള്ളവരൊക്കെ അങ്ങോട്ട് മാറി. നമ്മളാരും പോകാൻ തീരുമാനിച്ചിട്ടില്ല. നമ്മൾ കാശ് കൊടുത്ത് മേടിച്ചതാണ്. നമ്മൾ പോകാന്ന് പറഞ്ഞിട്ടെന്താ, എങ്ങനെയാണ് ജീവിക്കുന്നത്? എവിടെ പോയിട്ട് താമസിച്ചിട്ടുള്ള കാര്യം, വാടക കൊടുത്ത് താമസിച്ചിട്ട് കാര്യമില്ല.
V C V news, Thekkumkara.
You are watching V C V News.